കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ആറ്റാശ്ശേരി ചോലക്കുറിശി 120-ാം നമ്പർ അംഗനവാടിയിൽ ആശ്രിത നിയമനത്തിന് അർഹരായവരെ നിയമനം നൽകാതെ കബളിപ്പിക്കുന്നതായി പരാതി. നിയമനത്തിൽ ഉൾപ്പെടുത്താമെന്ന രേഖാമൂലമുള്ള ഉറപ്പ് അധികാരികൾ പാലിക്കുന്നില്ലെന്നാണ് പരാതി. ആറ്റാശ്ശേരി ചോലക്കുറിശി പ്രദേശവാസിയായ സുമേഷിന്റെ ഭാര്യ നളിനി ആശ്രിത നിയമനത്തിനായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. 1985-ൽ സുമേഷിന്റെ പിതാവായ ശങ്കരൻ ചോലക്കുറിശി അംഗനവാടിക്കായി 5 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടുനൽകിയിരുന്നു. അന്നത്തെ നിയമവ്യവസ്ഥിതി പ്രകാരം കൺസെന്റിൽ ഒപ്പിട്ട് നൽകുകയും 2022-ൽ അധികാരികൾ അത് അംഗീകരിച്ചു തരികയും അടുത്ത നിയമനത്തിൽ ഉൾപ്പെടുത്താമെന്ന് വാക്കാൽ പറയുകയും ഇനി വരുന്ന ഒഴിവിലേക്ക് ഉറപ്പായും പരിഗണിക്കുമെന്ന് വിവരാവകാശ ചോദ്യത്തിന് മറുപടി നൽകുകയും ചെയ്തിരുന്നു.
നമ്മൾ പഞ്ചായത്തിൽ നിന്ന് ആദ്യം ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെട്ടതാണ്, അല്ലെങ്കിൽ അതിൽ പഞ്ചായത്തിന്റെ രേഖയിൽ ഉൾപ്പെട്ടതാണ് എന്ന് വിവരാവകാശ പ്രകാരം നമുക്കൊരു മറുപടി കിട്ടുകയും ചെയ്തു.
എന്നാൽ നാളിതുവരെയായിട്ടും നളിനിക്ക് നിയമനമൊന്നും ലഭ്യമായിട്ടില്ല.
രണ്ടാമത് നമ്മൾ വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ പേപ്പറുണ്ട്. അദ്ദേഹവും ഇതേപോലെ നമ്മൾ അച്ഛൻ എന്ന് പറഞ്ഞാൽ ശങ്കരൻ കൊടുത്ത സ്ഥലമാണ് അത് അംഗൻവാടിക്ക് എന്ന് പറയുകയും ഇതിൽ ടോട്ടൽ സ്ഥലം ഉണ്ടായിരുന്നത് 1 ഏക്കറ 1 സെന്റ് സ്ഥലമായിരുന്നു. അതിൽ നിന്നാണ് 5 സെന്റ് സ്ഥലം 1985-ൽ അച്ഛൻ ഫ്രീ ആയിട്ടാണ് അംഗൻവാടിക്ക് വിട്ടുകൊടുത്തിട്ടുള്ളത്. ബാക്കി സ്ഥലം നമ്മൾ വേറൊരാൾക്ക് കൈമാറ്റം ചെയ്തു 94-ല്. ആ 5 സെന്റ് സ്ഥലത്താണ് ഇന്നും anganvadi, ചോലക്കുറിശി anganvadi സ്ഥിതി ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഈ ബന്ധപ്പെട്ട രേഖകളെല്ലാം ICDS ഓഫീസിൽ നമ്മൾ ഹാജരാക്കിയതിന് ശേഷവും നമുക്ക് ജോലി അല്ലെങ്കിൽ അതിനൊരു നിയമനം വരാത്തതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വീണ്ടും ICDS ഓഫീസുമായിട്ട് ബന്ധപ്പെടുകയും അവരെ അടുത്ത വരുന്ന ഒരു നിയമനത്തിൽ നമ്മളെ ഉൾപ്പെടുത്താമെന്ന് പറയുകയും, എന്നാൽ ആ വാക്കാലുള്ള മറുപടിയിൽ നമ്മൾ തൃപ്തനായില്ല. കാരണം ഞാനൊരു സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്, കൃഷിയാണ് എൻ്റെ ജോലി, എൻ്റെ അച്ഛനും കർഷകനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു വിവരാവകാശത്തിന് കൊടുക്കുകയും അതിൻ്റെ വിവരപ്രകാരം ഇനി വരുന്ന ഒരു ഒഴിവിലേക്ക് നിങ്ങളെ പരിഗണിക്കാമെന്ന് ICDS ഓഫീസിൽ നിന്ന് എനിക്കൊരു അതിൻ്റെ ഒരു മറുപടി കിട്ടുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ ഈ പറഞ്ഞ നിയമനങ്ങളെല്ലാം കഴിഞ്ഞിട്ടും ഇത്രയും ഈ 2025 വരേക്ക് നിയമനങ്ങൾ കഴിഞ്ഞിട്ടും എൻ്റെ ഭാര്യയ്ക്ക് ഒരു നിയമനം കിട്ടാതിരിക്കുകയും ആണ് ഉണ്ടായത്.
ICDS ഓഫീസിൽ വീണ്ടും വീണ്ടും അന്വേഷണവുമായി ചെല്ലുമ്പോഴും സ്ഥലത്തിന്റെ രജിസ്റ്റർ ചെയ്ത ആധാരത്തിന്റെ പകർപ്പോ അല്ലാത്തപക്ഷം പഞ്ചായത്ത് സെക്രട്ടറി സ്ഥലത്തിന്റെ നികുതിയടച്ച രസീതോ എത്തിക്കണമെന്ന മറുപടിയാണ് ഇവർക്ക് ലഭിച്ചത്.
നമ്മളെ പിന്നെ ഇതുമായിട്ട് അന്വേഷണമായിട്ട് ICDS ഓഫീസിൽ ചെല്ലുന്ന സമയത്ത് അവർ പറയണത് ഇത് ഈ സ്ഥലത്തിന്റെ രജിസ്റ്റർ ചെയ്ത ആധാരത്തിന്റെ ആധാരം വേണം, അതല്ലാത്ത പക്ഷം പഞ്ചായത്ത് സെക്രട്ടറി ഈ സ്ഥലത്തിന്റെ നികുതി അടച്ചതിന്റെ കടലാസ് വേണം എന്നാണ് ICDS office എന്ന് പറയുന്നത്. ഈ സ്ഥലം 1985-ൽ എൻ്റെ അച്ഛൻ അംഗൻവാടിക്ക് ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്താണ് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ അത് അന്നത്തെ കാലത്ത് കൺസെന്റാണ് കൊടുക്കുന്നത്, അതല്ലാതെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്ന സംവിധാനമില്ല. അത് അന്ന് അച്ഛൻ ചെയ്തിട്ടുമുണ്ട്, കൺസെന്റ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് അച്ഛൻ. അത് കഴിഞ്ഞ് ഞാനെന്താ ഞാൻ അതിന്റെ വിവരാവകാശ പ്രകാരം പഞ്ചായത്തിൽ ചോദിച്ചപ്പോൾ പഞ്ചായത്തിന്റെ ആസ്തി വികസനത്തിൽ പെട്ടതാണ് anganvadi എന്നുള്ള തെളിവ് നമുക്ക് കിട്ടിയിട്ടുണ്ട് രേഖാസഹിതം. അതുപോലെ തന്നെ വില്ലേജ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സർട്ടിഫിക്കറ്റ് വേണം പറഞ്ഞപ്പോൾ വില്ലേജുമായിട്ട് നമ്മൾ വില്ലേജ് ഓഫീസറെ അടുത്ത് നിന്ന് അന്ന് വില്ലേജ് ഓഫീസർ വന്ന് അന്വേഷിച്ചതിന്റെ ഭാഗമായിട്ട് ഈ സ്ഥലം അച്ഛൻ കൊടുത്തതാണെന്നും അങ്ങനെ anganvadi സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നുള്ളതിന്റെ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാം നമ്മൾ ICDS ഓഫീസിൽ ഹാജരാക്കിയിട്ടും അവരൊരു പിടിവാശി പോലെ.
ഇവർ വിട്ടു നൽകിയ സ്ഥലത്തു തന്നെയാണ് ഇപ്പോഴും ചോലക്കുറിശി anganvadi പ്രവർത്തിക്കുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി പ്രശ്നം സംസാരിക്കുമ്പോൾ പോലും വ്യക്തമായ മറുപടിയോ ജോലി ലഭിക്കാത്തതിലെ വസ്തുതയോ വെളിവാക്കുവാൻ അവർ തയ്യാറാകുന്നില്ല. സ്വന്തം സ്ഥലവും നഷ്ടമായി.